طلع البدر علينا من ثنيات الوداع. സനിയ്യത്തുൽ വദാ നമ്മൾ കേട്ടിട്ടുണ്ടാവും. മദീനയിൽ ഒരുപാട് സനിയ്യത്തുൽ വദാകളുണ്ട്. മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കുകയും അല്ലെങ്കിൽ മദീനയിലേക്ക് വരുന്നവരെ യാത്രക്കാരെ സ്വീകരിക്കുകയും യാത്രയയപ്പ് നൽകുകയും എന്ന ഭാഗമാണ് സനിയ്യത്തുൽ വദാ. ആ ഒരു സനിയ്യത്തുൽ വദായിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പല അഭിപ്രായങ്ങളും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു കോട്ട നിങ്ങൾ കാണുന്നുണ്ടാവും, മാഷാ അല്ലാഹ്. ഖിലാത്ത് ഖുബ അല്ലെങ്കിൽ ഖിലാത്ത് ബനു ഖൈനുഖാ എന്ന് പറയുന്ന ഒരു കോട്ടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് Galaxy media Ponnani യുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്കറിയാം, മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വരുമ്പോൾ മദീനക്കാർ സ്വീകരിച്ച ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് കാണാം. ആദ്യം മസ്ജിദ് ഖുബാ പ്രദേശത്തെത്തുകയും അവിടെ മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുഹാജിറുകളും ഇറങ്ങിയപ്പോൾ അവിടെ സ്വീകരിച്ച ഒരു ഭാഗമാണ്. അതിനും അവിടെ സനിയ്യത്തുൽ വദാ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആ ഖുബാ പ്രദേശത്ത് നിന്ന് മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഹറമിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരുപാട് ഭാഗങ്ങളിൽ മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വീകരിക്കുകയൊക്കെ ചെയ്ത പല ഭാഗങ്ങളും നമുക്ക് കാണാം. ഇതുപോലെ തന്നെ മദീനയിൽ ഒരുപാട് സനിയ്യത്തുൽ വദാ നമുക്ക് കാണാൻ കഴിയും. ആ ഒരു ബൈത്ത് ഞാൻ ചൊല്ലിയത് നിങ്ങൾക്കറിയാം. മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനക്കാർ സ്വീകരിച്ച ഒരു ബൈത്തും കൂടിയാണ് ത്വാല അൽ ബദറു അലൈന മിൻ സനിയാത്തുൽ വദാ. ആ ഒരു സനിയ്യത്തുൽ വദായിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെയും മദീനക്കാർ വന്ന് കാത്ത് നിൽക്കാറുണ്ട്. മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബാ പ്രദേശത്ത് വന്നതറിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പുറപ്പെടുന്ന ആ ഒരു ഇതും കാത്ത് ഈ ഒരു ഭാഗത്ത് ഇരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഇത് ഖിലാത്തു ഖുബ എന്ന് പറയപ്പെടുന്നു, അല്ലെങ്കിൽ ഖില ഖിലാത്തു ബനു ഖൈനുഖാ എന്നും പറയപ്പെടുന്നുണ്ട്. ഒട്ടോമൻ ഭരണകാലത്താണ് ഈ ഒരു കോട്ടയം നിർമ്മിച്ചത്. അപ്പം ഇൻഷാ അല്ലാഹ് ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം.
ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു രൂപത്തിലായിരുന്നു ആ ഒരു കോട്ട ഉണ്ടായിരുന്നത്. പക്ഷേ അത് വീണ്ടും അത് പുനഃക്രമീകരിച്ച് നല്ല രീതിയിൽ അത് പുനഃക്രമീകരിച്ചെടുത്തു. വീണ്ടും അത് കേടുപാടുകൾ സംഭവിച്ചു. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് ആ ഒരു കോട്ട. അപ്പം മദീനയിലെ ചരിത്ര ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണും കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ അത് അത് സമയത്ത് എൻ്റെ വീഡിയോസുകളൊക്കെ മദീനയിലെ നല്ല ചരിത്ര ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് അതാത് സമയത്ത് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ആ ഈ ഒരു ഡോറ് നിങ്ങൾ കാണുന്നുണ്ടാവും, അത് ഹറമിൻ്റെ ഭാഗത്തേക്ക് മുഖമായിട്ടാണ് ആ ഒരു ഡോറും ഉള്ളത്. ആ ഒരു ഡോറ് മാത്രമാണ് ഈ ഒരു കോട്ടക്കുള്ളത്. ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ ഡോറുള്ളത്. മൂന്ന് നില കെട്ടിടമാണ് ഈ ഒരു കോട്ട. അതുകൊണ്ട് തന്നെ ഖിലാത്തു ബനു ഖൈനുഖ ബനു ഖൈനുഖ ഗോത്രക്കാരുടെ ഇതിലേക്ക് ചേർത്തിക്കൊണ്ട് തന്നെ ഖിലാത്തു ബനു ഖൈനുഖാ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഖിലാത്തു ഖുബ എന്നും ഇതിന് പേര് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കോട്ട ഈ ഒരു രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ അവിടെ പണി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ ഗവൺമെൻറ് അത് ഇപ്പോഴത്തെ ഗവർണർ അത് നല്ല വൃത്തിയിലായി അത് പുനഃക്രമീകരിച്ച് അത് തുറക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തിന് അത് തുറക്കാൻ സാധ്യതയുണ്ട്. ചെറിയൊരു മലയുടെ മുകളിലായിക്കൊണ്ടാണ് ഈ ഒരു കോട്ട നിലനിൽക്കുന്നത്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വരുന്നതും കാത്തുകൊണ്ട് സ്വഹാബികൾ മദീനക്കാർ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട് എന്ന് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. മദീനക്കാരൊക്കെ എല്ലാവരും കുട്ടികളുമായിട്ട് ഇവിടെ വന്ന് ഇരുന്ന് എല്ലാ ദിവസവും വന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വരവ് കാത്തുകൊണ്ട് ഇവിടെ നിൽക്കാറുണ്ട് എന്ന് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടോമൻ ഭരണകാലത്താണ് ഒട്ടോമൻ ഭരണത്തിൻ്റെ അവസാനത്തെ രാജാവായിരുന്ന അല്ലെങ്കിൽ ഭരണാധികാരിയായിരുന്ന ഫഹരി ബാഷയാണ് ഈ ഒരു കോട്ട നിർമ്മിക്കാൻ നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് മസ്ജിദ് ജുമാ നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു കാണുന്ന ആ ഒരു ഭാഗമാണ് ഖുബാ റോഡാണ് കാണുന്നത്. ഹറമിൽ നിന്ന് ഖുബയിലേക്കും ഖുബയിൽ നിന്ന് ഹറമിലേക്കും പോകുന്ന ആ വഴിയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒട്ടോമൻ ഭരണകാലത്ത് ഇങ്ങനൊരു കോട്ട നിർമ്മിക്കുമ്പോൾ തന്നെ വളരെ മനോഹരം തന്നെയാണ്. ആ ഒരു കാലത്ത് ഏകദേശം നൂറ്റി ഇരുപതോളം ഇരുപത്തഞ്ചോളം വർഷങ്ങളായിട്ടുണ്ട്. ഒട്ടോമൻ ഭരണകർത്താക്കൾ അല്ലെങ്കിൽ തുർക്കിക്കാർ ഇത് നിർമ്മിക്കാനുള്ള കാരണം മദീനയിലേക്ക് വരുന്നവരെ അല്ലെങ്കിൽ മദീന ആക്രമിക്കാൻ വരുന്നവരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി, അവരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ഒരു കോട്ട. ഈ കോട്ടയുടെ ചുറ്റും പ പടയങ്കികളൊക്കെ അല്ലെങ്കിൽ പടക്കോപ്പുകളൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അതുപോലെ തന്നെ സൈഡിലേക്കൊണ്ട് നിൽക്കാനുള്ള നിരീക്ഷിക്കാനുള്ള ഒരു ഭാഗങ്ങളെ കൊണ്ട് ചുറ്റും. മാത്രവുമല്ല, അന്ന് മദീനയുടെ പഴയ കാലത്ത് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഈ ഒരു ഭാഗം അറിയപ്പെടുന്നത് തന്നെ ആലിയത്തുൽ മദീന, ഉയരമുള്ള ഭാഗമാണ് ആയതുകൊണ്ട് തന്നെ ഇതിന് ആലിയത്തുൽ മദീന എന്നാണ് പറയപ്പെടുന്നത്. മദീന രണ്ട് വിധമാണ്, ഒന്ന് താഴ്ന്ന ഭാഗവും ഒന്ന് ഉയർന്ന ഭാഗവും. അപ്പോൾ ഉയർന്ന ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഖുബാ പ്രദേശവും എല്ലാം അടങ്ങുന്നതാണ്. ഇവിടെയാണ് ഔസ് ഗോത്രക്കാരൊക്കെ കൂടുതലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉയർന്ന ഭാഗത്തായിരുന്നു ആ ഒരു കോട്ട നിർമ്മിച്ചത്. ഇപ്പോൾ ചുറ്റും ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാലത്ത് ഈ ഈ ഒരു ഉയർന്ന ഭാഗത്തായിരുന്നു ആ ഒരു കോട്ട നിർമ്മിച്ചത്. പിന്നീടാണ് തുർക്കിക്കാർ ഏകദേശം ഒരു നൂറ്റി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെയായിരുന്നു അന്നത്തെ ഫഹ്രി ബാഷ എന്ന് പറയുന്ന ആ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലത്തിന് മുമ്പ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിലാണ് ഈ ഒരു കോട്ടക്ക് രൂപം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഇത് ഖുബാ പള്ളിയിലേക്കും ഹറമിലേക്കും പോകുന്ന ആ ഒരു നടപ്പാതയാണ്. ഇതും ഒരു റോഡായിരുന്നു.
ഫഹരി ബാഷയുടെ കാലത്ത് തന്നെയാണ് ഈ ഒരു റോഡ് ഉണ്ടാക്കിയത്. റോഡ് അന്ന് ഉണ്ടായിരുന്നില്ല, അന്ന് ഒരു വഴി ഉണ്ടാക്കിയത്. കാരണം ഹറം വിട്ട് കഴിഞ്ഞാൽ ഈ ഖുബാ പ്രദേശം വരെ നിറയെ കാരക്കത്തോട്ടങ്ങളായിരുന്നു ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്നത്. നമുക്ക് ഖുബാ പ്രദേശക്ക് പ്രദേശത്തേക്ക് വന്നവർക്ക് അറിയാം, ഇവിടെ നിറയെ തോട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ ഒരു രണ്ട് സൈഡിലായിക്കൊണ്ടും മുത്താബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലം മുതലേ തോട്ടങ്ങളായിരുന്നു ഇവിടെ. ഫഹരി ഭാഷ യുടെ കാലത്താണ് പിന്നെ ആ തോട്ടങ്ങളൊക്കെ ഒഴിവാക്കി ഒരു വഴി ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു വഴിയിലാണ് ഈ ഒരു കോട്ടയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഹറമിൽ നിന്നും നടന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാവുന്നതാണ്. ഖുബായിലേക്ക് നടക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ് ഈ ഒരു കോട്ട. അങ്ങനെ ഹറമിൽ നിന്നും ഖുബായിലേക്ക് ഫഹരി ഭാഷയുടെ കാലത്ത് ഒരു വഴിയുണ്ടാക്കുകയും പിന്നീട് അത് ഈ അടുത്ത കാലത്ത് അത് റോഡാക്കുകയും, റോഡ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോയിരുന്ന ഒരു റോഡായിരുന്നു. ഇവിടെ നമുക്ക് മസ്ജിദ് ജുമാ കാണാം. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഇതുള്ളത്. അതിൻ്റെ നേരെ നമ്മൾക്ക് കാണുന്നുണ്ടാവും മിനാരങ്ങൾ കാണുന്നുണ്ട്. ഖുബാ പള്ളിയാണ് ആ കാണുന്നത്. മദീനയുടെ ഇന്നത്തെ ഗവർണർ ഇരുന്ന ഫൈസൽ ബിനു സൽമാൻ അവറുകളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു റോഡും ഒഴിവാക്കി ഇപ്പോൾ നടപ്പാതയാക്കിയത്. ഇങ്ങനെ ചെറിയ വാഹനങ്ങളാണ് ഹറമിലേക്കും ഹറമിൽ നിന്നും ഖുബായിലേക്കും പോകുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. ഈ ഒരു വാഹനങ്ങൾ മാത്രമേ ഇപ്പോൾ ഇതിലൂടെ യാത്ര പോകുന്നുള്ളൂ. അതുപോലെ തന്നെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബാ പള്ളിയിൽ നിന്നും ഈ ഈ വാദി റാനൂന എന്ന് പറയുന്ന ഒരു താഴ്വരയിലൂടെയാണ് പോയത്. ആ മസ്ജിദ് ജുമയുടെ സൈഡിലൂടെയാണ് ആ ഒരു ഭാഗമുള്ളത്, വാദി റാനൂന. ആ വഴിയിലൂടെയാണ് ഹറമിൻ്റെ ഭാഗത്തേക്ക് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും മുഹാജിറുകളൊക്കെ പോയത്. നമുക്കറിയാം, ഹറമും ഖുബാ പള്ളിയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ശനിയാഴ്ച ദിവസവും ഖുബാ പള്ളിയിൽ വന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടരക്കാത്ത് നിസ്കരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഖുബാ പള്ളി വിട്ട് പോകാൻ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു ഭാഗം ഇന്ന് ഫൈസൽ ബിൻ സൽമാൻ അവറുകൾ ഈ ഒരു നടപ്പാതാക്കി മാറ്റിയിരിക്കുകയാണ്. നടപ്പാത ആക്കാൻ ഉള്ള കാരണം വിശ്വാസികൾക്ക് ഇതിലൂടെ നടന്നു വന്ന് ഖുബാ പള്ളിയിൽ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. പഴയ കാലത്ത് ത്വരീഖുൽ മുസ്തഖീം എന്നാണ് ഈ പാതയെ അറിയപ്പെട്ടിരുന്നത്. ഒരു മദീനയുടെ ഒരു ഹിസ്റ്റോറിക്കൽ പാതയായിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പാത നിലനിർത്തി പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഖുബാ പള്ളിയിലേക്ക് നമുക്ക് ഹറമിൽ നിന്ന് എത്താൻ വളരെ വേഗതയിൽ കഴിയും. ഇരു ഇരുപത്തഞ്ച് മിനിറ്റ് ഹറമിൽ നിന്ന് നടക്കുകയാണെങ്കിൽ നമുക്കിവിടെ നടന്ന് എത്താൻ കഴിയും. ഒരുപാട് ചരിത്ര ഭാഗങ്ങൾ നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അൽഹംദുലില്ലാ, ആ ഒരു കോട്ട ഇന്ന് മാഷാ അല്ലാഹ് അത് പുനഃക്രമീകരിച്ച് വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കൺകുളിർക്കെ അതും നമുക്ക് കാണാം. അപ്പോൾ സിയാറത്തിന് വരുന്നവർ, മദീന സന്ദർശിക്കുന്നവർ, മദീന ഹറമിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഖുബാ പാതയിലൂടെ നടക്കുകയാണെങ്കിൽ ഈ ഒരു കോട്ടയം നമുക്ക് ദർശിക്കാം. അതുകൊണ്ട് തന്നെ മദീനയിലെത്തുന്നവർ കഴിയുന്ന പരമാവധി ഇവിടെ സന്ദർശിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പലരും എന്നോട് ചോദിക്കാറുണ്ട്, മദീനയിൽ ഇങ്ങനൊരു സൈക്കിള് ഉണ്ടായിരുന്നു, സൈക്കിളിൻ്റെ ഒരു വിശേഷം നിങ്ങൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു സൈക്കിളിൻ്റെ ഒരു ഭാഗം ഞാൻ ഇവിടെ കാണിച്ചു തരുന്നതായിരിക്കും. ഈ കോട്ടയുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ മദീന സിയാറത്തിന് വന്നവർ പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് ഇതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം കരീം ബൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു സൈക്കിളിൻ്റെ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അത് മദീനയിൽ എല്ലാ ഭാഗങ്ങളിലും, ഹറമിൻ്റെ അടുത്തും ഉഹുദിലും ഖുബായിലും അതുപോലെ മസ്ജിദ് ഖിബ്ലത്തിൻ്റെ അടുത്തും ഇങ്ങനെ പല ചരിത്ര ഭാഗങ്ങളുള്ളിടത്താണ് ഈ ഒരു സൈക്കിളൊക്കെ ഇവർ സ്ഥാപിച്ചിട്ടുള്ളത്. കരീം ബൈക്ക് എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷൻ ഇടുകയാണെങ്കിൽ ആ ഒരു സൈക്കിൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. നമുക്ക് എവിടെയൊക്കെ ചരിത്ര ഭാഗങ്ങളുണ്ടോ അവിടേക്കൊക്കെ ഈ ഒരു സൈക്കിളുമായിട്ട് നമുക്ക് പോകാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്താണ് നിങ്ങൾ ആ കോട്ടയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കാണുന്നത്. ഇവിടെ സൈക്കിൾ എടുത്ത് കൊണ്ടുപോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. ഇത്രയും സൈക്കിളൊക്കെയാണ് നിങ്ങൾ പോയിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ ഒഴിഞ്ഞു കിടക്കുന്നത് കാണുന്നുണ്ടാവും. കണ്ടോ, ഇവിടെ കരീം ബൈക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് അരമണിക്കൂറിന് പത്തൊമ്പത് റിയാലാണ്. അതുപോലെ തന്നെ ഒരു ദിവസത്തിന് ഇരുപത്തി ഒൻപത് റിയാലും ഒരാഴ്ചത്തേക്ക് അറുപത്തി ഒൻപത് റിയാലും ഒരു മാസത്തേക്ക് നൂറ്റി ഇരുപത്തി ഒമ്പത് റിയാലാണ് ഈ ഈ ഒരു കരീം ബൈക്ക് എന്ന് പറയുന്ന കമ്പനി ഈടാക്കുന്നത്. അത് എങ്ങനെ ഈടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കരീം ബൈക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമ്മൾ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ എ ടി എമ്മോ അല്ലെങ്കിൽ പൈസ റീചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസത്തിനാണ് വേണ്ടത് അത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പൈസ ഓട്ടോമാറ്റിക് കട്ടായി പോവും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സ്കാൻ ചെയ്ത് അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സൈക്കിള് ഓപ്പൺ ആവുന്നതാണ്, നമുക്ക് എടുത്തു കൊണ്ടുപോകാം. പിന്നെ അടുത്ത ഭാഗങ്ങളിലോ അല്ലെങ്കിൽ കുബ പ്രദേശത്തോ അല്ലെങ്കിൽ ഹറമിൻ്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ സൈക്കിളിൻ്റെ ഭാഗങ്ങൾ കാണാം. അവിടെ ആ സൈക്കിള് കയറ്റി വെച്ച് റീചാർജബിൾ ആണല്ലോ, അപ്പോൾ ചാർജ് തീർ തീരുകയാണ്. അവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു സംവിധാനവും ഈ ഒരു ഈ ഒരു സൈക്കിളിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ മദീനയിൽ വരുന്നവർക്ക് ഇതും ഒരു ഉപകാരപ്രദമായിരിക്കും. കാരണം എല്ലാ ചരിത്ര ഭാഗങ്ങളിലേക്കും പോകാനുള്ള ഒരു സൗകര്യം കൂടിയാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പാതയും ഇവിടെ ഈ ഒരു സൈക്കിളിന് വേണ്ടി അവർ നിർമ്മിച്ചിട്ടുണ്ട്, നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ് മദീനയിൽ, അൽഹംദുലില്ലാ. അപ്പോൾ വേറൊരു ഭാഗം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഈ ഒരു ഭാഗം നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് ഖുബാ പ്രദേശത്താണ്. ആ ഒരു സൈക്കിളിൻ്റെ ഭാഗം തന്നെയാണ്, കരീം ബൈക്കിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതും. ഇങ്ങനെ ഒരുപാട് ഭാഗങ്ങളിൽ ഇത്രയും സ്റ്റാൻഡുകൾ നമുക്ക് കാണാം, സൈക്കിളിൻ്റെ സ്റ്റാൻഡുകൾ. അവിടെ നമ്മൾ ഈ നമ്മുടെ ഈ കരീം ബൈക്കിൻ്റെ ആ ഇത് ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ സ്കാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈക്കിൾ ഓപ്പണായി വരുന്നതായിരിക്കും. അത് നമുക്ക് ഇവിടുന്ന് എടുത്ത് ഹറമിൻ്റെ അവിടെ കൊണ്ടുവെക്കാം, അവിടുന്ന് എടുത്ത് നമുക്ക് കിബിലത്തിൽ കൊണ്ടുവെക്കാം.
അപ്പോൾ ഇൻഷാല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീനയിലെ നല്ല ചരിത്രഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം, ലൈക്ക് ചെയ്യുക. മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.